D M K യിൽ മറ്റൊരു സൂര്യോദയത്തിന് സമയമാകുന്നുവെന്ന് സൂചന. ഉദയനിധി സ്റ്റാലിൻ ഉപമുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. തമിഴ്നാട്ടിൽ നിർണായക മന്ത്രിസഭാ പുനഃസംഘടന അടുത്ത മാസമുണ്ടായേക്കും. പ്രതിസന്ധി വിവിധ വിമാന കമ്പനികളെയും ബാധിച്ചു.
ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് തീരുമാനിച്ചിരിക്കുന്ന എം കെ സ്റ്റാലിന്റെ യു എസ് സന്ദർശനത്തിന് മുൻപായി നിർണായക പുനഃസംഘടനയുണ്ടാകുമെന്നാണ് ഡി എം കെ വൃത്തങ്ങൾ സ്ഥിരീകരിക്കുന്നത്. ഉദയനിധി സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രിയായി പ്രഖ്യാപിക്കാനുള്ള സമയമായി കൂടിയാണ് ഡി എം കെ ഇതിനെ കാണുന്നത്. ഈ വർഷം തന്നെ രണ്ട് തവണ ഇതിനുള്ള നീക്കം നടന്നെങ്കിലും വിവാദങ്ങളിൽപ്പെട്ടാണ് പിൻവലിയേണ്ടി വന്നത്. ജനുവരിയിൽ ഉദയനിധിയുടെ വിവാദ സനാതനധർമ്മ പ്രസ്താവനയാണ് വിനയായതെങ്കിൽ ജൂണിൽ കള്ളിക്കുറിച്ചി വിഷമദ്യ ദുരന്തത്തെ തുടർന്നുണ്ടായ ഭരണ പ്രതിസന്ധിയാണ്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടാക്കാനായ മുന്നേറ്റം ഉദയനിധിയുടെ ഉദയത്തിന് ഏറ്റവും അനുകൂലമായ സമയമാണെന്ന് ഡി എം കെ കണക്കുകൂട്ടുന്നു. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഉപമുഖ്യമന്ത്രി പദത്തിലെത്തിയ പിതാവ് എം കെ സ്റ്റാലിന്റെ ചരിത്രമാണ് ഉദയനിധിയും ആവർത്തിക്കാൻ പോകുന്നത്. എന്നാൽ മക്കൾ രാഷ്ട്രീയത്തിൽ പോലും രണ്ടാമനായി ദീർഘകാലം കരുണാനിധിയുടെ നിഴലിൽ കഴിഞ്ഞ അറുപതാം വയസ്സിന് ശേഷം മാത്രം മന്ത്രിസ്ഥാനത്തെത്തിയ സ്റ്റാലിൻ്റേതുപോലെയല്ല ഉദയനിധിയുടെ രാഷ്ട്രീയ ഗ്രാഫ്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ സജീവ രാഷ്ട്രീയത്തിൽ ചുവടുവെച്ച Udhayanidhi D M K youth secretary സ്ഥാനവുമായാണ് ജനമുഖത്തേക്ക് എത്തുന്നത്. നാൽപ്പത്തി അഞ്ചാം വയസ്സിൽ ആദ്യ തെരഞ്ഞെടുപ്പ് നേരിട്ടത് സുരക്ഷിത മണ്ഡലമായ ചെപ്പോക്ക് തിരുവല്ലിക്കേനിയിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ യുവജനക്ഷേമ കായിക വകുപ്പുകളുടെ ചുമതലയുമായി മന്ത്രിസഭയിലേക്കെത്തി. ഒടുവിൽ നാൽപ്പത്തിയാറാം വയസ്സിൽ ഉപമുഖ്യമന്ത്രി പദത്തിലേക്കും എത്തുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. കരുണാനിധിയിൽ നിന്ന് എം കെ സ്റ്റാലിനിലേക്ക് എത്തിയപ്പോൾ നഷ്ടമായെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ എടുത്തു കാണിച്ചത് വ്യക്തിപ്രഭാവമായിരുന്നു. എന്നാൽ നടനെന്ന നിലയിലെ പ്രസിദ്ധിക്കൊപ്പം വിവാദങ്ങളിൽ അവസാനിക്കുന്ന നിലപാടുകളിലൂടെയും യുവാക്കൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കിയാണ് ഉദയനിധി എത്തുന്നത്. ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ വക്താവായി നിൽക്കുമ്പോഴും നിരീശ്വരവാദം വിശ്വാസങ്ങളോടുള്ള എതിർപ്പല്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഉദയനിധിയുടെ സ്വത്വവാദം. ഡി എം കെയുടെയും സ്റ്റാലിന്റെയും പിന്മുറക്കാരനായി രണ്ടായിരത്തി ഇരുപത്തിയാറ് തമിഴ്നാട് തെരഞ്ഞെടുപ്പിൽ ഉദയനിധി സ്റ്റാലിൻ മുൻനിരയിൽ ഉണ്ടാകുമെന്നുകൂടി സ്ഥിരീകരിക്കുന്നതാണ് പുതിയ നീക്കം. National desk, news Malayalam.